വലിച്ചെറിയപ്പെട്ടിരുന്നതൊക്കെ ഉപേക്ഷിക്കപ്പെട്ടിരുന്ന കാലം കേരളക്കരയിൽ ഇനിയില്ല. നാം വൃത്തിയുടെ കാര്യത്തിൽ ഒന്നാമതാണ്. അവനവന്റെ മാലിന്യം അവനവന്റെ ഉത്തരവാദിത്തമാണ് എന്ന് കേരളക്കര തിരിച്ചറിഞ്ഞ കേരള ജനത പഠിച്ച കാലമാണ് കടന്നുപോയത്. ഇന്നത്തെ ഈ വ്ളോഗ് ഉണ്ടല്ലോ, ഭയങ്കര സ്പെഷ്യലാണ്, ഫുൾ വൃത്തിയാണ്. മാത്രമല്ല ഒരു സർപ്രൈസ് കൂടിയുണ്ട്. നമ്മുടെ കേരളക്കരയെ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് ശപഥമെടുത്ത ഒരു പ്രിയപ്പെട്ട കൂട്ടമാണ്. വൻ ജനത്തിരക്കാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കനകക്കുന്നിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ശുചിത്വ മിഷന്റെ സാരഥ്യത്തിൽ നടക്കുന്ന അതിഗംഭീരമായ ഒരു പരിപാടി. പല തരത്തിലുള്ള സർക്കാർ വകുപ്പുകളും ഏജൻസികളും ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളക്കരയെ സ്വർഗതുല്യമാക്കുന്ന ഒരു ഗംഭീര പരിപാടി. വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെ നമ്മളെ സ്വീകരിക്കാനായി നിൽക്കുന്ന പാഴ്വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഈ പ്രതിമയാണ്. ഇത് മാത്രമല്ല, നമ്മുടെ ഈ പ്രമിസസ് മുഴുവനുണ്ടല്ലോ മനോഹരമായിട്ടുള്ള പാഴ്വസ്തുക്കളാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒത്തിരിയേറെ കലാരൂപങ്ങളുണ്ട്. പ്രധാന കവാടത്തിലുണ്ടല്ലോ പ്ലാസ്റ്റിക് അറസ്റ്റാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു പ്ലാസ്റ്റിക് ഉൽപ്പന്നം അകത്തേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ഈ പ്രിയപ്പെട്ടവർ സമ്മതിക്കില്ല. എന്താ അതിന്റെ റീസൺ?
നമുക്ക് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചാണ് വൃത്തി നടത്തുന്നത്.
അതെ,
അപ്പോൾ വൺ ടൈം യൂസ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഉള്ളിൽ വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പത്ത് രൂപയുടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ച് വിടും.
ആ ആ നോക്കട്ടെ സ്റ്റിക്കർ.
ഇതാണ് സ്റ്റിക്കർ.
ഇതാ ഈ സ്റ്റിക്കർ ഒട്ടിച്ചാണ് അങ്ങോട്ട് കയറ്റി വിടുന്നത്. ആ ഉം
അതെ. അപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് ഈ സ്റ്റിക്കർ കാണിച്ചു കഴിഞ്ഞാൽ ഏത് ഗേറ്റിൽ നിന്നാണെങ്കിലും അത് റീഫണ്ട് ചെയ്ത് കൊടുക്കും.
അതെ അല്ലേ?
അതെ.
അത് ചുരുക്കി പറഞ്ഞാൽ വളരെ മാതൃകാപരമായിട്ടാണ് ഇതിന്റെ ഓരോ ചുവടും സംഭവിക്കുന്നത്.
മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് കേരളത്തിൻ്റെ സവിശേഷതകളും നേട്ടങ്ങളും ചർച്ച ചെയ്യുന്നതിനും ഭാവി പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനുമാണ് വൃത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദേശീയ കോൺക്ലേവ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് കേരളം നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് സംശയങ്ങളുള്ളവർക്ക് അവ ഉന്നയിക്കാനും ദൂരീകരിക്കാനുമുള്ള വേദി കൂടിയാണ് ഈ കോൺക്ലേവ്.
എല്ലാ മാർഗങ്ങളും അവലംബിക്കേണ്ടതുണ്ട്. കാരണം ഇത് നമ്മളെല്ലാം കൂടി ഒറ്റക്കെട്ടായി നടത്തേണ്ടതാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സർക്കാരിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയുമ്പോൾ അവരുടെ മാത്രം ഉത്തരവാദിത്തമല്ല, ഓരോ വ്യക്തിക്കും ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. ഓരോ വ്യക്തിയും മാലിന്യം ഉൽപ്പാദിപ്പിക്കുന്നവരാണ്. അപ്പൊ എല്ലാ മാർഗങ്ങളും അവലംബിക്കുകയാണ്. നമ്മൾ കൂട്ടായിട്ടാണ് ഈ ശ്രമം നടത്തേണ്ടത്. അപ്പോൾ ഇപ്പോ എൺപത് ശതമാനത്തിലെത്തി എന്നതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൂടാ. നൂറ് ശതമാനത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായ പ്രയത്നം, ജനകീയമായിട്ടുള്ള പ്രയത്നം നമുക്ക് തുടരേണ്ടതുണ്ട്. അതിന് ഊർജം പകരുന്നതായിരിക്കും ഈ കോൺക്ലേവ്.
നവകേരളത്തിന്റെ ഈ വ്ലോഗ് ഉണ്ടല്ലോ, എനിക്ക് സോ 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 സ്പെഷ്യലാണ്. അതിന് റീസൺ മറ്റൊരു കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്. നവകേരളത്തിന്റെ ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ ഞാൻ എൻ്റെ മക്കളെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഇരട്ട പെൺകുട്ടികളാണ്, ദയ, ഇത് ദിയ. ഈ ഒരു പരിപാടി, അതായത് വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്ന ഒരു നാഷണൽ കോൺക്ലേവ് സംഭവിക്കുമ്പോൾ അത് ഞാൻ ഒറ്റയ്ക്കല്ല തിരിച്ചറിയേണ്ടത്, നമ്മൾ ഒറ്റയ്ക്കല്ല കാണേണ്ടത്, പകരം അത് ജെൻസി പുതിയ തലമുറ കൂടി കാണേണ്ടതുണ്ട്. ശരി, കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
നല്ല രസമുണ്ടായിരുന്നു.
ആ ആ ഇഷ്ടപ്പെട്ടോ?
പ്ലാസ്റ്റിക് വേസ്റ്റ് ഒക്കെ വെച്ച് ഫുൾ ആംബിയൻസ് ഒക്കെ റെഡിയാക്കി. ആ, കൊള്ളാം.
ആകെയോ?
ഹൈജീനിറ്റിയാണ് ഇതിന്റെ മെയിൻ തീം. നല്ല രസമുണ്ട്.
നമ്മൾ ഈ കാണുന്നതൊക്കെ ചുമ്മാ അങ്ങ് കണ്ട് കളയുവോ അതോ കൂട്ടുകാരോടൊക്കെ പറയുവോ?
പറയും, ഇതിൽ നിന്ന് പഠിക്കും.
ആ, പഠിക്കും. നമുക്കിതെല്ലാം ഇവർക്ക് ഒരുമിച്ച് പറഞ്ഞും കൊടുക്കണം കേട്ടോ. കേട്ടോ, സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി കുട്ടികൾ ഒക്കെ കാണേണ്ടത് കേട്ടോ. ഒരു പാഴ്വസ്തുവും പാഴ്വസ്തുവല്ല. പാവളെ പൊന്നുമിന്നോ, ഒരകത്തെന്തൊക്കെയോ കണ്ടോണ്ടിരിക്കുകയായിരുന്നേ.
എന്താ
അകത്തെന്ത് കണ്ടു?
എന്താ അവിടെ കുറെ ഇങ്ങനെ അടുക്കി അടുക്കി ചെറിയ സ്റ്റോളുകളുണ്ടായിരുന്നു.
എൻജോയ് ചെയ്യണല്ലേ മാഡം? ആ, ഇതെങ്ങനെയുണ്ട്? ഇത് നോക്കി, ഇത് കണ്ടോ, ഇതൊരു കന്നാസാ. കന്നാസ് വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നതാ. നമുക്ക് വീട്ടിൽ പരീക്ഷിക്കാവുന്നല്ലേ? നമ്മുടെ കാർ ഷെഡിലേ നമുക്ക് വേണമെങ്കിൽ അവിടെ. അതെ അതെ,
ഓയില് ഓയിൽ സൂക്ഷിക്കുന്ന ഓയിൽ സൂക്ഷിക്കുന്നതല്ലേ?
ഓയിൽ സൂക്ഷിക്കുന്ന സാധനമാണ് ഇത്. മാത്രമല്ല വേറെയുണ്ട് കുറേ സാധനം, കാണിച്ചു തരാൻ പാടി.
സാധാരണ നമ്മുടെ കുപ്പിയുടെ തിരുക്കടപ്പില്ലേ, ആ സാധനം വെച്ചിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ആർട്ട്. ഈ വേസ്റ്റ് ടു ആർട്ട് എന്നുള്ളത് മാത്രമല്ല സത്യത്തിൽ ഈ കോൺക്ലേവിൻ്റെ ഒരു സന്ദേശമോ ലക്ഷ്യമോ. ഇപ്പോഴും വളരെ ആക്റ്റീവായിട്ടുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. ഇതിൽ എനിക്ക് മനസ്സിലാക്കാനായ ഒന്ന് ഒന്ന് നമ്മുടെ ഈ മാലിന്യ സംസ്കരണ മേഖലയിൽ കേരളം ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളുണ്ട്. വികസനപരമായിട്ടുള്ള മാതൃകയാണ് അത്. ഓരോ കേരളീയനും കഴിഞ്ഞു പോയ എത്രയോ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതിനെ ദേശീയ അന്തർദേശീയ തലത്തിലേക്ക് എത്തിക്കുക എന്നൊരു ലക്ഷ്യം ഈ മഹാമേളയ്ക്കുണ്ട്. പിന്നെ നമ്മൾ ഈ മറ്റേ ബിനാലേക്കൊക്കെ പോകുന്നത് പോലെയുള്ളൊരു ഒരു നിറവുള്ള ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസിൽ ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യരൊക്കെ ഇവിടേക്ക് വരുന്നു എന്ന് പറയുന്നൊരു വലിയ പ്ലസ്. അതുവഴി ഉണ്ടാകുന്നൊരു അവയർനെസ് ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഒരു അവബോധം നമുക്കുണ്ടാകേണ്ടത് മാലിന്യത്തിൻ്റെ കാര്യത്തിൽ, ഏതൊക്കെ തരത്തിലാണ് നമുക്കൊരു നമ്മുടെ വീട്ടിൽ നിന്നത് തുടങ്ങാൻ പറ്റുക എന്നതിനുള്ള ഇതുണ്ട്. ഇതിലെ മറ്റൊരു വലിയ പ്രത്യേകത മാലിന്യ സംസ്കരണ മേഖലയിലെ സംരംഭകത്വം എന്ന് പറയുന്നൊരു പോയിന്റാണ്. വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാധനമാണ്. അതായത് പുതിയ സംരംഭകരിലേക്ക് കടന്നു വരികയാണ്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ സ്റ്റാർട്ടപ്പ് മിഷനൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചെറുപ്പക്കാർക്ക്, ആബാലവൃദ്ധം ജനങ്ങൾക്ക് മാലിന്യ സംസ്കരണ മേഖലയിൽ വളരെ മികച്ച സംരംഭകരായി മാറാൻ കഴിയുന്നു എന്ന് പറയുന്ന വലിയൊരു പ്ലസ് ഉണ്ട്. മാലിന്യമുക്ത നവകേരളം എന്നൊരു ആശയം ഇത്രമേൽ നമ്മുടെ മാലിന്യ സംസ്കരണത്തിനെ അതിഗംഭീരമായി മാതൃകാപരമാക്കി എങ്ങനെ മാലിന്യം സംസ്കരിക്കണമെന്ന് മലയാളികളെ പഠിപ്പിച്ച കാലം. അതിൽ കണ്ണൂർ ജില്ലയ്ക്കൊരു പുരസ്കാരം ഉണ്ടായിരുന്നു. ഏറ്റവും മികച്ച വൃത്തി കണ്ണൂർ ജില്ലയുടെ നഗരസഭാ അധികൃതർ അവാർഡായി ഏറ്റുവാങ്ങുമ്പോൾ അവരെടുത്ത എഫേർട്ട് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. എന്തൊക്കെയാണ് നിങ്ങൾ സത്യത്തിൽ അത്രമേൽ വൃത്തിക്കായിട്ട് ചെയ്തത്?
നമ്മൾ ഉറവിട മാലിന്യ സംസ്കരണ രംഗത്ത് നല്ല മാതൃകകൾ, അതുപോലെ തന്നെ നഗര സൗന്ദര്യവൽക്കരണം, പിന്നെ എൻഫോഴ്സ്മെൻറ്റ്, അതുപോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ആ
അതുപോലെ പിന്നെ എല്ലാ പിന്നെ സ്ഥാപനങ്ങളിലും വ്യക്തമായ പരിശോധനകൾ നടത്തി അതിൻ്റെയൊക്കെ ഹരിത ഇതിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി.
ആ
അത് കണ്ണൂർ ജില്ല തന്നെ നിലവിൽ ഒന്നാം സ്ഥാനത്താണ് കേരളത്തിൽ.
അതെ, വൃത്തിയുടെ കാര്യത്തില് നമ്മുടെ പുനലൂർ നഗരസഭയുടെ പ്രവർത്തകരുണ്ടല്ലോ, വളരെ ആക്റ്റീവായിട്ട് മനോഹരമായിട്ടുള്ള അവരൊരു ക്രാഫ്റ്റ് പോലെ ചെയ്യാണ്. സത്യത്തിൽ അത് മാലിന്യത്തിന്റെ പുനരുപയോഗമാണെന്ന് തോന്നുന്നു അല്ലേ?
ആണ്.
എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ജ്യോതിർനിസ.
ആ ശരി, ഇതൊന്ന് പിടിച്ചേ. എന്നിട്ട് എന്നോട് പറഞ്ഞ എന്തൊക്കെയാണ് ഇവരുടെ പരിപാടി നോക്കിയേ. ഇത് കണ്ടോ, ചവിട്ടി ഉണ്ടാക്കുകയാണ്. അത് ഉണ്ടാക്കുന്നത് പഴയ സാരി എന്നാണ് അല്ലേ?
ആ നമ്മൾ പഴയ സാരികളെ, മാക്സി, ചുരിദാറ്, ഇത് വേസ്റ്റ് തുണികൾ.
ആ ആ ആ ആ
അതായത് നമ്മുടെ ഹരിതകർമ്മ സേന അംഗങ്ങൾ വീടുകളിൽ പോകുമ്പോൾ അവർ വേസ്റ്റ് തുണികൾ ഇങ്ങനെ പണ്ട് കത്തിച്ച് കളയുക.
കളക്ട് ചെയ്യും. ആ
ഇതിപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ തരുവാണ്, നമ്മളത് കൊണ്ടുവന്ന് വാഷ് ചെയ്യുക.
ആ ആ അതെ അതെ.
വെറുതെ അങ്ങ് എടുക്കാൻ പറ്റത്തില്ലല്ലോ. വാഷ് ചെയ്തിട്ട് നമ്മളിത് പീസാക്കുക. അത് കനം വേണമെങ്കിൽ കനമായിട്ടെടുക്കാം, കുഞ്ഞു ആക്കിയെടുക്കാം.
ആ ആ കട്ടിക്ക് വേണേ ചെയ്യാം. കട്ടിയില്ലാതെ വേണമെങ്കിൽ ചെയ്യാം.
നമുക്ക് ഏത് തരത്തിലാണ് ചെറുതായിട്ടെടുക്കാം.
ഇതേ കണ്ടോ, പുനരുപയോഗിക്കപ്പെടുകയാണ് പഴയ തുണികൾ.
ഞങ്ങൾക്കതൊരു വരുമാന മാർഗമാണ്.
ആ അതായി ഇതൊക്കെയും നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്ന് കാണുമ്പോൾ, അത് നേരിട്ട് കേൾക്കുമ്പോൾ, അത് അനുഭവിക്കുമ്പോൾ ഒരുപാട് അഭിമാനം ഹൃദയത്തിൽ നിറയുകയാണ്.
അതായത് വേസ്റ്റിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഒഴിവേ.
നല്ല ചൂട് സമയമാണെങ്കിലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ആശ്വാസമുണ്ട്. ഓലപ്പുരയാണ്, മാത്രമല്ല മരത്തിന്റെ ചോലയൊക്കെ ആയിട്ട് നല്ല കൂളായിട്ടുള്ള അന്തരീക്ഷം. വന്നെത്തി നിൽക്കുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ നേതൃത്വത്തിലുള്ളൊരു ടീമിന്റെ മുമ്പിലാണ്. സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഭക്ഷ്യ മാലിന്യങ്ങൾ എന്ത് ചെയ്യും, ഖരമാലിന്യങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് എന്താ ചെയ്യുന്നത്? നമുക്കറിയാം, തിരുവനന്തപുരത്ത് കല്ലടിമുഖത്ത് അതിനായിട്ടൊരു പ്ലാന്റ് ഉണ്ട്. ഇപ്പോ ഈ പുതിയൊരു ടീമാണ് ഇവർ, ടെർമിനസ് എന്നാണ് ഇവരുടെ സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ പേര്. ഇപ്പൊ ഇവർ പുതിയൊരു മോഡൽ കൊണ്ടുവരുന്നുണ്ട്. എന്താണ് നമ്മുടെ പ്രോസസ്സ്? Rapid compost system
അപ്പം ഇതെങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് പ്രോസസ് എന്ന് പറയുന്നത്, ആദ്യം ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്തിട്ട് അതിനെ ഷ്രെഡർ ചെയ്യും. ചെറിയ ചെറിയ പീസാക്കി ഷ്രെഡർ ചെയ്തിട്ട് അതിനെ നമ്മൾ വൺ തേർട്ടി ഡിഗ്രിയിൽ ബോയിൽ ചെയ്തതിന് ശേഷം അതിന്റെ പാരാസൈറ്റ്സ് ഒക്കെ നശിക്കാൻ വേണ്ടിയാണ് ബോയിൽ ചെയ്യുന്നത്. അപ്പം അത് നശിച്ചതിന് ശേഷം അതിനെ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് വാട്ടർ വേറെ, അതിന്റെ ഡ്രൈ വേസ്റ്റ് ആയിട്ട് വേറെ ആയിട്ട് മാറ്റിയതിന് ശേഷം ഈ വാട്ടർ ഡയറക്റ്റ്ലി നമ്മൾ സീവേജ് ഫാമായിട്ട് യൂസ് ചെയ്യാം, ഫാമിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഡ്രൈ വേസ്റ്റ് ആയിട്ട് പതിനഞ്ച് ദിവസം നമ്മളത് വെക്കുകയാണെങ്കിൽ അതൊരു കമ്പോസ്റ്റ് വളമായിട്ട് കിട്ടും. പിന്നെ അത് നമ്മൾ ആ ടൈമിൽ കൊടുക്കുന്ന ഇപ്പം ഈ പന്നികൾക്ക് ഫീഡിങ് ആയിട്ട് കൊടുക്കാം. അങ്ങനെ യൂസ് ചെയ്യാം.
വരുമാനമായി മാറുകയാണ് അല്ലേ? ഈ പറഞ്ഞ പോലെ നമ്മുടെ നാടിന്റെ സാമ്പത്തിക സ്ഥിരതയിലേക്ക് ഒരു വലിയ സംഭാവന നൽകുകയാണ് നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന വേസ്റ്റ്. വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ നാഷണൽ കോൺക്ലേവ് ഇത്രമേൽ മനോഹരമായി, ഇത്രമേൽ അച്ചടക്കത്തോടുകൂടി കൃത്യമായ സംഘാടന മികവിന്റെ ഉദാത്ത മാതൃകയായിട്ട് മാറ്റുന്നതിൽ ഒരു പ്രധാന പങ്ക് തിരുവനന്തപുരം കോർപ്പറേഷനും ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇവരുടെ സംഘാടക സമിതിയുടെ ഭാഗമായിട്ടുള്ള ടീമും കൂടി എൻ്റെ കൂടെ ഇപ്പൊ ജോയിൻ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മളെടുത്തൊരു മുൻകരുതലുകൾ, എന്തൊക്കെയാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
അതായത് ഈ വൃത്തി കോൺക്ലേവിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ സ്ഥലങ്ങളും, കാരണം മൊത്തം പതിനാല് ജില്ലയിൽ നിന്നുള്ള എല്ലാ നഗരസഭ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് എല്ലാ സ്ഥലവും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നഗരത്തിൽ ഒരു സ്ഥലം പോലും വൃത്തികേടായി കിടക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അതിനുവേണ്ടിയുള്ള മുൻകരുതൽ മേയറുടെ ഭാഗത്തുനിന്നും ചെയർപേഴ്സന്റെ ഭാഗത്തുനിന്നും മൊത്തം ഹെൽത്തിന്റെ ഹെൽത്ത് ഓഫീസർ, സെക്രട്ടറി എല്ലാവരും കൂടെ ആദ്യമേ ഏകദേശം രണ്ടാഴ്ച മുന്നേ തന്നെ ഇവരിതിന്റെ പ്രവർത്തനങ്ങൾ, ക്ലീനിങ് കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
കറക്റ്റ്, അതെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ആലോചിച്ച് നോക്കിയേ, ഒരു നാട് മുഴുവൻ വൃത്തിക്കായിട്ട് ഒരുമിക്കുന്ന മനോഹരമായ കാഴ്ച.
കനകക്കുന്നിൽ നടക്കുന്ന ക്ലീൻ കേരള കോൺക്ലേവിന്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള വൃത്തി ട്വന്റി ട്വന്റി ഫൈവിൽ എന്നെ ഒരുപാട് ആകർഷിച്ചത് സ്റ്റോൾ നമ്പർ ത്രീ ആയിരുന്നു കേട്ടോ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഫുള്ളി ബയോഡീഗ്രേഡബിൾ ബോട്ടിൽസ് ആണ് കേട്ടോ ഞാനിവിടെ കണ്ടേ. കണ്ടാലൊന്നും യാതൊരു വ്യത്യാസമില്ല, കറക്റ്റ് ഈ പറഞ്ഞ പോലെ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ പോലെ തന്നെ ഇരിക്കും. പക്ഷേ അത് സിംഗിൾ യൂസാണ്. ഗ്രീൻ ബയോ പ്രോഡക്ട്സിൻ്റെ ആയിരുന്നു സ്റ്റോൾ നമ്പർ ത്രീ കേട്ടോ. വൃത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ വളരെ സവിശേഷമായിട്ട് എടുത്തു പറയാൻ തക്കതായിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മാതൃകയായിട്ടുള്ളത് ഒരു മാതൃക വില്ലേജ് ആണ് കേട്ടോ. ഒരു നമ്മുടെ ഗ്രാമം അല്ലെ നമ്മുടെ നാട് എങ്ങനെയാകണം എന്നൊരു മാതൃക ഇവരൊരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ
നമ്മളിപ്പോ എല്ലാ സ്ഥലത്തും എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ ആയിക്കോട്ടെ, റെയിൽവേ സ്റ്റേഷൻ ആയിക്കോട്ടെ, എല്ലാ സ്ഥലം നമ്മൾ വീടുകളിൽ എങ്ങനെ നമ്മൾ ആ മാലിന്യം നമ്മൾ മാനേജ് ചെയ്യണം എന്നുള്ളതാണ്.
അടിസ്ഥാനപരമായി നമ്മൾ കാണിക്കുന്നത്.
ആ.
ആ
അതെ, റൂറൽ മുതൽ അർബൺ ഏരിയയിൽ എങ്ങനെയായിരിക്കണം സോളിഡ് വേസ്റ്റും ലിക്വിഡ് വേസ്റ്റും വരേണ്ടത് എന്നുള്ളതിന്റെ ഒരു മാതൃക ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ആ പക്ഷെ വൃത്തിയൂർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഗ്രാമം ഉണ്ടല്ലോ, ഇവരുടെ ഒരു മാതൃകാ ഗ്രാമം, വന്ന് കാണേണ്ട കാഴ്ചയാണ്. ആറ് മാസക്കാലം കൊണ്ടൊരു സംസ്ഥാനത്തിലെ ആയിരത്തി ഇരുപത്തിയേഴ് തദ്ദേശ സ്ഥാപനങ്ങൾ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുക എന്ന് പറയുന്നൊരു ചങ്കുറപ്പ്. എത്രമാത്രം ആത്മവിശ്വാസമുണ്ടെങ്കിലാണ്, എത്രമാത്രം ജനകീയമായിട്ടുള്ള കൂട്ടായ്മയും പ്രവർത്തനവും ഉണ്ടെങ്കിലാണ് ആ ഒരു വലിയ സ്വപ്നം സാധ്യമാകുക. പ്രിയപ്പെട്ട മലയാളികളെ, നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം, നമ്മൾ ആ നേട്ടത്തിലാണുള്ളത്. നമ്മുടെ നാട്ടിലെ ആയിരത്തി ഇരുപത്തിയേഴ് തദ്ദേശ സ്ഥാപനങ്ങൾ മാലിന്യ മുക്തമാണ്. ഇവരൊക്കെ തന്നെയും വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു കൂരയ്ക്ക് കീഴിൽ, ഒരു മേൽക്കൂരയ്ക്ക് താഴെ ഒരുമിക്കുന്നു എന്നതാണ് ഈ അഞ്ചു ദിവസങ്ങളിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലുണ്ടല്ലോ ഏറ്റവും ഇഷ്ടമുള്ളൊരു ജനവിഭാഗം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സത്യമായിട്ടും പറയും നിങ്ങളെയാണ് കേട്ടോ. കാരണം ഇവരൊക്കെ ചെയ്യുന്ന അല്ലെ നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങളെ കൃത്യമായി സംസ്കരിക്കുന്നതിൽ നിങ്ങളെടുക്കുന്നൊരു എഫേർട്ട് ഉണ്ടല്ലോ. ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ വരുന്ന ചേച്ചി, എൻ്റെ സ്ഥാപനത്തിൽ വരുന്ന ചേച്ചിയൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മളിങ്ങനെ സ്ഥിരം സംസാരിക്കില്ല അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവരെന്നോട് പറയുന്ന ഭയങ്കര നേട്ടങ്ങളെ കുറിച്ചാണ്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് പറയാനുള്ളത്?
നമ്മളെ നമ്മളെ പഞ്ചായത്തിൽ നമ്മൾ പിന്നെ ഹരിതകർമ്മസേന അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു യൂണിറ്റ് തീരുമാ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ ഇനാക്കുലം നിർമ്മാണ യൂണിറ്റ്, അതുപോലെ എൽ ഇ ഡി നിർമ്മാണ യൂണിറ്റ്, പിന്നെ ഇവന്റ് മാനേജ്മെൻറ്റ്, അങ്ങനെയൊക്കെയുള്ള ഈ പ്ലാസ്റ്റിക് എടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രോ അധിക വരുമാനമായിട്ട്.
ആ ആ ആ അതായത് ഈ വരുമാനം എന്നൊക്കെ നമ്മൾ പറയുമ്പോണ്ടല്ലോ, അതൊരു ചെറിയ വരുമാനമല്ല. ഏകദേശം ഒരു മുന്നൂറ്റി അൻപത് കോടിയോളമാണ് ഇതിൻ്റെയൊക്കെ ഒരു വരുമാനം വന്നിരിക്കുന്നത്. കാരണം കേരളത്തിൽ ആകമാനം ഏകദേശം ഒരു മുപ്പത്തേഴായിരത്തി അഞ്ഞൂറിലധികമാണ് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളുള്ളത്. നമ്മുടെ കേരളത്തിന്റെ ശുചിത്വ സേന എന്നാണ് നിങ്ങളെ മന്ത്രി വിശേഷിപ്പിച്ചത്. അറിഞ്ഞായിരുന്നോ? അറിഞ്ഞായിരുന്നോ? അത് കേട്ടപ്പോ സന്തോഷം വന്നോ? അല്ല, നമ്മൾ ആ എടുക്കുന്ന ഒരു എഫേർട്ടിന് ഭയങ്കര ഒരു അംഗീകാരം കിട്ടുന്നു എന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
ആ, എന്താ പറയാനുള്ളേ?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഗ്രീൻ ടെക്നീഷ്യൻസ് ആണ്.
അതെ അതെ. എന്റെ പിന്നിൽ ചെമ്പകമാണ്, എന്റെ മുമ്പിൽ ഇലഞ്ഞി, വശങ്ങളിൽ നിശാഗന്ധി, പാരിജാതം, ഇലഞ്ഞി തുടങ്ങി ഇതിങ്ങനെ പൂത്ത് വിടർന്ന് നിൽക്കാണ് കനകാംബരവും പാരിജാതവും ഉൾപ്പെടെ. ഇതൊക്കെ നമുക്കറിയാം മലയാള തനിമയുള്ള സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള പൂക്കളുടെ പേരുകളാണ്. പക്ഷെ ഇവിടുത്തെ വേദികളുടെയും പേരുകളതാണ്. ഓരോ വേദിയിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടി. ഇപ്പൊ എൻ്റെ പിന്നിൽ നടക്കുന്നത് ചെമ്പകം എന്ന ഈ സെമിനാർ ഹാളിൽ ഒരു മനോഹരമായ സെമിനാർ നടക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം എങ്ങനെയാണ് നമ്മുടെ മാലിന്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്, വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചർച്ചയാണത്. അതേരെ കാണാം. നമ്മുടെ ഈ നവകേരളം, മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി വരാതിരുന്നിരുന്നെങ്കിൽ എന്തായിരുന്നേനെ നമ്മുടെ കേരളം, എന്തായിരുന്നേനെ നമ്മുടെ തെരുവുകൾ? ദാ ഈ കാണുന്ന കാഴ്ചയാണ് കേട്ടോ. ഒരുപക്ഷെ ഇതിനേക്കാൾ ഭീകരമായൊരു അവസ്ഥയിലേക്കൊക്കെ പോയേനെ. എത്ര ഗംഭീരമായിട്ടാണ് നമ്മുടെ അധികൃതർ, അധികാരികൾ നമ്മുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുന്നിൽ നിന്ന് നയിച്ചൊരു സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വഴി നമ്മുടെ നാട് എത്ര വൃത്തിയായത്. നിങ്ങൾ നോക്കിയത് ഈ കാണുന്നതൊക്കെ ഇങ്ങനെ ആയേനെ, ഇതിലേറെ മോശമാകുന്നെങ്കിലേ ഉള്ളൂ. അവിടെ നിന്ന് നാടിന്റെ വൃത്തിയെ തിരിച്ചു പിടിച്ച, നാടിനെ ഇത്രമേൽ മനോഹരമാക്കിയവർക്ക് ഹൃദയത്തിൽ നിന്ന് ഒരു ബിഗ് സല്യൂട്ട്. വൃത്തി ട്വന്റി ട്വന്റി ഫൈവില് നമ്മളിവിടെ വന്നിട്ട് ഓരോ സ്റ്റോൾ കാണുമ്പോണ്ടല്ലോ നമ്മൾ അതിശയിച്ചു പോകും. കാരണം അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളൊരു റീസൈക്ലിങ്ങോ അല്ലെ റീപ്രൊഡക്ഷനോ ഒക്കെ സംഭവിക്കുകയാണ് പ്ലാസ്റ്റിക്കിന്റെ. പ്രത്യേകിച്ച് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ തലച്ചോറിലും ഗർഭപാത്രത്തിലും വരെ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്ന ഈ കാലത്ത് എങ്ങനെ അതിനെ നമുക്ക് മനുഷ്യരാശിക്ക് ഉപയോഗപ്രദമായിട്ട് പുനരുപയോഗിക്കാം എന്നത് പഠിക്കണമെങ്കിൽ ഇവിടെ എത്തണം. മാത്രമല്ല ചെറുപ്പക്കാരായിട്ടുള്ള സംരംഭകരുടെ ഒരു നീണ്ട നിരയുണ്ട് ഇതിനകത്ത്.
വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാണാനായിട്ട് ഒരുപാട് പേര് ഈ പറഞ്ഞ തിരക്കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വരുമെന്നും ചോദിക്കുമെന്നും നിങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല ഇല്ലേ? എങ്ങനെയുണ്ട് വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്? വൃത്തിയുണ്ടോ?
വൃത്തിയുണ്ട്.
ആ
ഞങ്ങള് വരുന്നത് ഉം, നമ്മുടെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂര് നിയോജക മണ്ഡലത്തിലെ വേങ്ങൂർ പഞ്ചായത്തിൽ നിന്നാണ്. അവിടെ ഒന്നും മുതൽ ഞങ്ങൾ വന്നിട്ട് ഒരു റോഡ് സൈഡിലൊന്നും ഒരു വേസ്റ്റോ ഒന്നും കൂമ്പാരായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ ഞങ്ങളത് ഭയങ്കര എന്താ പറയുക സന്തോഷത്തോടു കൂടിയാണ് പറഞ്ഞത്.
അതെ അതെ.
ഇത് തുടർന്ന് നിലനിർത്തി പോണം.
അതായത് എനിക്ക് തോന്നുന്നു ഈ ഒത്തൊരുമിച്ച് രചിക്കാം വൃത്തിയുള്ള കേരളം എന്ന ടാഗ് ലൈനോടുകൂടി നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് അക്ഷരാർത്ഥത്തിൽ അതൊരു കൃത്യമായി എത്തേണ്ടിടത്ത് എത്തുന്നു എന്ന് തോന്നുന്നുണ്ട്.
എത്തുന്നുണ്ട് എത്തുന്നുണ്ട്.
ആ ആ
അത് ഇനി സർക്കാർ ഇത് മുൻപന്തിയിൽ നിന്ന് ഇതുപോലെ തന്നെ പോയി കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളെ കൂട്ട് തന്നെ നമ്മുടെ രാജ്യം അതുപോലെയായിട്ട് മാറും.
എന്താണ് ഒരു പൗരനുണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ശുചിത്വത്തിന്റെ കാര്യത്തിൽ?
നമ്മളുണ്ടാക്കുന്ന മാലിന്യം നമ്മൾ വെറുതെ വലിച്ചെറിയാതെ അത് തരംതിരിക്കുക, അത് എങ്ങോട്ട് പോകുന്നു എന്നെല്ലാം മനസ്സിലാക്കുക.
ഉം ഉം ശരി, വിശേഷങ്ങൾ ഇനിയുണ്ട്, ഒരുപാട് ഇഷ്ടം. അടുത്ത ടീമിലോട്ട് പോകും. ബൈ. കളിമണ്ണിൽ നിന്ന് ശില്പമുണ്ടാക്കുക, അതുപോലെ തന്നെ സിമന്റ് വെച്ചിട്ട് ശില്പം ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരുപാട് പരിചയമുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ പാഴ്വസ്തുക്കളിൽ നിന്ന്, വലിച്ചെറിയപ്പെടുന്ന മാലിന്യത്തിൽ നിന്ന് ഇത്ര മനോഹരമായ കലാസൃഷ്ടികൾ നിർമ്മിക്കാൻ ഒരു പക്ഷേ എല്ലാവർക്കും കഴിയണമെന്നില്ല. അങ്ങനെ ഒരാളാണ് ഇതിന്റെ ഈ നമ്മൾ ഈ കണ്ട ശില്പങ്ങളുടെ ഒക്കെ പിന്നിൽ. ശബരീഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, കോഴിക്കോടാണ് നാട് അല്ലേ?
അതെ,
ഈ കാണുന്ന ശില്പത്തിൽ നിങ്ങൾ കട്ട് വേസ്റ്റുകളാണ്.
ഇതാ ഇതൊക്കെ കട്ട് വേസ്റ്റുകളാണ്.
അതെ, അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഓരോ ഇൻസ്റ്റലേഷനും ഓരോ സന്ദേശങ്ങൾ തരുന്നതായി ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് തോന്നിയിട്ടുണ്ട്.
അതെ, അത് ബേസിക്കലി ഒന്നേ ഉള്ളൂ, നമ്മൾ വീട്ടിൽ നിന്ന് വെറുതെ പുറത്തേക്ക് എറിയുന്നതിന് പകരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്ത് വെക്കാനുള്ളൊരു ഒരു ചെറിയൊരു
പുനരുപയോഗത്തിന്റെ കലാപരമായൊരു സന്ദേശമാണ് ഇതൊക്കെ.
അത്.
നമ്മൾ ഈ വേസ്റ്റ് വലിച്ചെറിയുന്ന മനുഷ്യരെ അടുത്തിടെയായിട്ട് ഒരുപാട് കാണുന്നുണ്ട് അല്ലേ? ഇടയ്ക്കൊക്കെ മറ്റേ പ്ലാസ്റ്റിക് ബാഗിൽ കൊണ്ടുവന്ന് കാറിന്റെ ഡോർ തുറന്നിട്ടിട്ടൊക്കെ വലിഞ്ഞു കളയുമായിരുന്നു. അങ്ങനെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് പൈസ കിട്ടാനുള്ളൊരു പരിപാടിയുണ്ട്. എന്താണെന്നറിയാമോ?
ഗവൺമെൻറ്റിൻ്റെ ഒരു വാട്സപ്പ് നമ്പറുണ്ട്.
ആ
അതിൽ നമ്മൾ വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്താൽ അതിന് നമുക്ക് ഫൈൻ കിട്ടണതിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് കിട്ടും.
ആ കണ്ടോ, പിള്ളേരൊക്കെ നമ്മൾ വിചാരിക്കുന്ന റേഞ്ച് അല്ലേ, പിള്ളേരെല്ലാം പഠിച്ചു വെച്ചേക്കാം. അതായത് ഇരുപത്തയ്യായിരം രൂപയുടെ ഫൈൻ അടച്ചാൽ അതിൽ ഈ പറഞ്ഞതുപോലെ ഇരുപത്തിയഞ്ച് ശതമാനം നിങ്ങൾക്ക് കിട്ടും.
K S W M പിയുടെ ഈ സ്റ്റോൾ ഉണ്ടല്ലോ, എന്നെ ഒരുപാട് ആകർഷിച്ചു കേട്ടോ. കാര്യം നമ്മൾ അങ്ങനെ കണ്ടു പരിചയമില്ലാത്തൊരു പ്രത്യേക സംവിധാനത്തിനെയാണ് ഇവിടെ ഇവർ പരിചയപ്പെടുത്താതിരിക്കുന്നത്. നിഷ്ക്രിയ മാലിന്യം എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഇപ്പൊ നമുക്ക് ബയോ ഡീഗ്രേഡബിൾ ആയിട്ടുള്ള വേസ്റ്റ് ഉണ്ട്, അതിന് എന്ത് ചെയ്യണം നമുക്കറിയാം. പ്ലാസ്റ്റിക് മാലിന്യത്തിന് എന്ത് ചെയ്യണം നമുക്കറിയാം. പക്ഷേ ഒരു ടൈലിന്റെ പീസ്, അല്ലെങ്കിൽ പഴയ ഒരു ക്ലോസറ്റിന്റെ ചെറിയൊരു ഭാഗം, അല്ലെങ്കിൽ കുപ്പിച്ചില്ല് ഒക്കെ പറയുന്നത് തൂത്തു കൂട്ടുന്ന വേസ്റ്റ്, ഇതൊക്കെ എന്ത് ചെയ്യും? അതിനെ വളരെ ശാസ്ത്രീയമായി അപഗ്രഥിച്ച് സംസ്കരിക്കുന്ന ഒരു രീതിയാണ് ഇവർ ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഇന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഇനേർട്ട് വേസ്റ്റ് അല്ലെങ്കിൽ നിഷ്ക്രിയ മാലിന്യങ്ങളെന്ന് പറയും. അതിലാണ് ഈ കുപ്പിച്ചില്ല്, ടയറിന്റെ പീസ്, ഡ്രെയിൻ സിൽറ്റ് ഇതെല്ലാം വരുന്നത്.
കറക്റ്റ് കറക്റ്റ്
ഇതെല്ലാം സയന്റിഫിക്കലി നമ്മൾ ലെയറായിട്ട് ഫില്ല് ചെയ്യുന്നതാണ് ഇവിടെ മാതൃകയായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു സൈറ്റ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പരിസരം സൈറ്റിംഗ് ക്രൈറ്റീരിയ എന്ന് പറഞ്ഞ കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ വീടുകളിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാറി, പുഴയിൽ പുഴയിൽ നിന്ന് നൂറ് മീറ്റർ മാറി, എയർപോർട്ടിൽ നിന്ന് ഇരു- ഇരുപത് കിലോമീറ്റർ ഒക്കെ മാറി വേണം നമ്മൾ ഈ ഒരു സൈറ്റ് തന്നെ സെലക്ട് ചെയ്യാൻ.
അതെ അതെ
അപ്പോൾ അത് ആ, താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു പരിസ്ഥിതിപരമായിട്ട് ഒരു ദോഷവും വരാത്ത രീതിയിലാണ് നമ്മളൊരു സൈറ്റ് സെലക്ട് ചെയ്യേണ്ടത് ആദ്യം.
ഉം. അതെ അതെ
പിന്നെ ഇതിനെ സയന്റിഫിക് ആയിട്ട് ലെയർ ആയിട്ട് ഫില്ല് ചെയ്യുക.
ഉം.
ആ, അതിനുവേണ്ടി കുറച്ച് ലെയേഴ്സ് ഇവിടെ വീഡിയോയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഉം.
ഗ്രാവൽ ലെയർ ഒക്കെ കൊടുത്തിട്ടുണ്ട്, ലീച്ചേറ്റ് പൈപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, താഴെ എച്ച് ഡി പി ലൈനർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും ലീച്ചേറ്റോ താഴോട്ടോ വന്നു കഴിഞ്ഞാൽ അത് സോയിലോട്ട് ഇറങ്ങാതെ ആ ലീച്ചേറ്റ് പൈപ്പ് വഴി ലീച്ചേറ്റ് ടാങ്കിലോട്ട് വന്നത് ട്രീറ്റ് ചെയ്ത് അതിനെ റീയൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്.
ചില സമയങ്ങളിൽ നമ്മൾ കാലഘട്ടത്തിൽ നിന്ന് ഈ ഭാവിയിലേക്കൊക്കെ സഞ്ചരിക്കാറുണ്ട്, ഒരു ടൈം ട്രാവൽ എന്നൊക്കെ പറയുന്ന പോലെ. വരാനിരിക്കുന്ന വർഷങ്ങളിലെ കേരളത്തിന്റെ ഭാവിയാണ് ഒരുപക്ഷെ ലെയർ ബൈ ലെയർ ആയിട്ട് ഈ സയന്റിഫിക് ലാൻഡ് ഫിൽസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൃത്തി, ശുചിത്വം എന്നത് നമ്മുടെ വ്യക്തിജീവിതത്തിലേക്ക് വരേണ്ടതിൻ്റെ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യം നമുക്കുണ്ട്. ഏറ്റവും പുതിയ ആധുനിക സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മളും നമ്മുടെ വീട്ടുകാരും വീടും നാടും നാട്ടുകാരും നഗരവും ആകാശവും ഭൂമിയും വൃത്തിയോടെ സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ നാഷണൽ കോൺക്ലേവ് വിളിച്ചു പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒത്തുചേർന്ന് രചിക്കാം വൃത്തിയുള്ള കേരളം. നവകേരളത്തിന്റെ മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ബൈ ഫ്രം ഫിറോസ്.